ഹലോ, ഇന്നത്തെ എൻ്റെ മോർണിംഗ് റുട്ടീൻ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. നമ്മൾ വേഗം പല്ലേച്ച് നേരെ അടുക്കള കയറാറാണ് കേട്ടോ പതിവ്. പക്ഷേ ചില വീഡിയോസിൽ ഞാൻ ചില കുട്ടികളൊക്കെ കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്, അവരൊക്കെ എന്തെല്ലാം മേക്കപ്പുകളല്ലേ ഫേസിലിടുന്നത്. നമ്മൾ നേരെ പല്ല് തേച്ച് അങ്ങനെ അടുക്കളയിൽ കയറി ആദ്യം തന്നെ വെള്ളം പിടിച്ച് വെച്ചു കേട്ടോ. നമുക്ക് ചായക്കും ചോറിനൊക്കെയുള്ള വെള്ളം. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ വെള്ളം കോരിയെടുക്കും. അപ്പോൾ നമ്മളിപ്പോൾ കോരിയെടുക്കുന്ന പാത്രം ചെറിയ പാത്രമാണ്, അതുകൊണ്ട് കുറച്ച് വെള്ളം അതിൽ കൊള്ളുള്ളൂ. പിന്നെ വേഗം പോയിട്ട് അമ്മ ഒരു തേങ്ങ പൊളിക്കാൻ പറഞ്ഞ്. അങ്ങനെ ഇവിടെ എൻ്റെ മെയിൻ പണി ഇതാണ് കേട്ടോ. ഇവിടെ ആരൊക്കെ ഉണ്ടെങ്കിലും ഞാനായിരിക്കും തേങ്ങ പൊളിക്കുന്നത്. അങ്ങനെ ഞാൻ പോയിട്ട് ഒരു തേങ്ങയൊക്കെ പൊളിച്ച് കൊണ്ടുവന്നു. ഇന്ന് നമുക്ക് രാവിലത്തേന് നല്ല ചീരയും പരിപ്പും ഇട്ടിട്ടുള്ള കറിയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച് ഒഴിക്കാറുണ്ടല്ലോ. അങ്ങനെ ഞാൻ തേങ്ങയൊക്കെ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മയോട് ഞാൻ മിക്സി എടുത്തിട്ട് തരാൻ പറയാം കേട്ടോ. ഞാനിവിടെയൊക്കെ ഒരു അറേഞ്ച് ചെയ്തപ്പോൾ മിക്സിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിരവി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ മിക്സിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, അതിനിങ്ങനെ തിരിക്കാനെന്നുള്ള സംഭവങ്ങളില്ല. സ്വിച്ച് ഓൺ ചെയ്താൽ മിക്സി ഓണായി, പിന്നെ ആ സ്വിച്ച് ഓഫ് ചെയ്താൽ മിക്സി ഓഫ് ചെയ്യാം. പിന്നെ ജ്യൂസ് ജാറിലാണല്ലോ അരയ്ക്കുന്നത്, അതുകൊണ്ട് കുറച്ച് നേരം തന്നെ അരയ്ക്കേണ്ടി വരുവേ. അപ്പോൾ ഇന്ന് കറികളൊക്കെ അമ്മയുടെ പരിപാടിയാണ്. ഞാൻ വേഗം ദോശ ചുടാൻ തുടങ്ങി കേട്ടോ. ഇന്ന് നമുക്ക് ഗോതമ്പ് ദോശയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. രാവിലെ ഈ നമ്മൾ ദോശ, സാധാ ദോശയൊക്കെ ചുടണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിടണം, അരയ്ക്കണം, അതൊക്കെ ഒരു മെനക്കെടാണ്. പക്ഷേ ഗോതമ്പ് ദോശയാണെങ്കിൽ സുഖമാണല്ലോ. അപ്പോൾ വേഗം തന്നെ രാവിലെ അതൊക്കെ കലക്കി ദോശ ചുട്ടു. ദോശയിലേക്ക് കറി ഉണ്ടാക്കുന്നില്ല. നമ്മൾ ഇന്നലെ രാത്രി ജാംജൂമിൽ പോയപ്പോൾ കുറച്ച് മഷ്റൂം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി മഷ്റൂമിൻ്റെ കറിയായിരുന്നു. അപ്പോൾ ആ കറി അമ്മ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എല്ലാം കൂടെ പെട്ടെന്ന് തട്ടിക്കൂട്ടി പരിപാടികൾ പെട്ടെന്നാവില്ല എന്ന് വിചാരിച്ചിട്ട് അമ്മ കുറച്ച് കറികൾ അങ്ങനെ ചിക്കനൊക്കെ ആണെങ്കിലും അമ്മ അങ്ങനെ മാറ്റി വെക്കാറുണ്ട്. രാവിലേക്ക് അപ്പത്തേക്കോ പുട്ടിക്കോ അങ്ങനെ എന്തെങ്കിലേക്കോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അപ്പത്തിലേക്ക് ആ കറിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നേ. പിന്നെ ഇതാ എൻ്റെ അടുക്കളയിലേക്ക് വരുമ്പോൾ എനിക്കിപ്പോൾ വലിയ ഇഷ്ടമാണ് അടുക്കളയിൽ വന്നിരിക്കാനും. ഈ ചെടികളൊക്കെ ഇങ്ങനെ വെച്ചപ്പോൾ എന്തോ ഒരു പ്രത്യേക ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ രാവിലെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നത് നേരെ അടുക്കളയിൽ ആ ഭാഗത്ത് കൂടെ ഇങ്ങനെ കാണും നമുക്ക്. ആ ഒരു വെളിച്ചം ഇങ്ങനെ വരുമ്പോൾ നല്ല രസമാണ്. ആ ചെടികളൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പോലെ തോന്നാറുണ്ട്. പിന്നെ എന്തോ ഒരു പ്രത്യേക ഫീൽ അടുക്കളയിലേക്ക് വരുമ്പോൾ. അത് അനിയനും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അടുക്കള കാണാനിപ്പോൾ എന്ത് ഭംഗിയാണെന്ന്. അപ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ പണിയൊക്കെ എടുക്കുന്ന സ്ഥലമാകുമ്പോൾ നമ്മളിങ്ങനെ നല്ല രീതിയിൽ കൊണ്ടു നടക്കുമ്പോൾ നമുക്ക് അവിടേക്ക് വരാനും അവിടെ ഇരിക്കാനും സ്പെൻഡ് ചെയ്യാനൊക്കെ ഒരു തോന്നലുണ്ടാവും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ എല്ലാവരും ചായയൊക്കെ കുടിച്ച് അവരവരുടെ പണിക്ക് പോയി. ഇനി ഞാൻ ലോലൂസിന് ചായയൊക്കെ കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.